Viewers, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഷിമ്മർ വിചിത്ര സിൽക്കിൽ വരുന്ന സൽവാർ സൂട്ട് collection ആണ്. ഒരു പ്രീമിയം collection ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഫസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ നോക്കിയേ, ഹെവി ആയിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കിന്റെ മെയിൻ കളറായ കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം. ഷാൻഡൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. സെമി മൊഡാൽ സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഫോർ സൈഡ്സും ബോർഡേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫോർ സൈഡ്സും ലോക്ക്ഡും ആണ്. ദേ നോക്കിയേ. അടുത്തതൊരു പീക്കോ സോറി പീകോക്ക് ബ്ലൂ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും നോക്കിയേ. ത്രെഡ് വർക്കിന്റെ മെയിൻ കളറായ നേവി ബ്ലൂയിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഷാൻഡൂണിലാണ് ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം. ഷാൻഡൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. സെമി മോഡാൽ സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദേ നോക്കിയേ, ഇതിന്റെ ഫോർ സൈഡ്സും ബോർഡേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫോർ സൈഡ്സും ലോക്ക്ഡും ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തതൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ദേ നോക്കിയേ, ഇതിന്റെ ത്രെഡ് വർക്ക് ഒന്ന് നോക്കിയേ. നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കിന്റെ സെയിം കളറിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതാണ് ബോട്ടം. ഇതാണ് ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. സെമി മൊഡാൽ സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിന്റെ ഫോർ സൈഡ്സും ബോർഡേഴ്സ് ഉണ്ട്. നോക്കിയേ. അതുപോലെ തന്നെ ഇതിന്റെ ഫോർ സൈഡ്സും ലോക്ക്ഡും ആണ്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തതൊരു മെറൂൺ ഷെയ്ഡാണ്. യോക്ക് പോർഷനിലെ വർക്ക് നോക്കി. ഫേബ്രിക് വരുന്നത് ഷിമ്മർ വിചിത്ര സിൽക്കിലാണ്. ഇതാണ് ബോട്ടം. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ദുപ്പട്ട. മൊഡാൽ സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഇതാണ് ഇന്നത്തെ collection. ഇതിൽ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.